Hi dear friends, അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome back. കുറേ പേര് റിക്വസ്റ്റ് ചെയ്ത് ചോദിച്ചാണ് ക്രിസ്മസ് സ്പെഷ്യൽ വീഡിയോ ഒന്നും ഇല്ല എന്നുള്ളത്, നമ്മൾ ചെയ്യാതിരിക്കും അങ്ങനെ. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ളൊരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ്. ഇതിൽ നമ്മൾ എഗ്ഗ് യൂസ് ചെയ്യണില്ല, കാരമൽ യൂസ് ചെയ്യണില്ല, പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ചെയ്ത് നോക്കണം. കണ്ടില്ല, നല്ല കാരമൽ യൂസ് ചെയ്യാണ്ട് തന്നെ നല്ല മോയിസ്റ്റും നല്ല കളറും ഒക്കെ ഉള്ള നല്ല കേക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഫസ്റ്റ് മെത്തേഡ് ചെയ്യാം. ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന് സോക്ക് ചെയ്ത് വെക്കണതാണ്. അത് നമുക്ക് പെട്ടെന്ന് തന്നെ സോക്ക് ചെയ്ത് കിട്ടുന്ന ഒരു മെത്തേഡിലാണ് ചെയ്യണത്. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് ഡ്രൈ ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. ഡേറ്റ്സ് ഉണ്ട്, ടൂട്ടി ഫ്രൂട്ടി ഉണ്ട്, പിന്നെ ചെറി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്, പിന്നെ റൈസിൻസ്, അത് 2 കളേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ 1 ടീസ്പൂൺ ആഡ് ചെയ്തത് ഓറഞ്ച് പീലാണ് കേട്ടോ. അത് നമ്മൾ ഷോപ്പിൽ നിന്ന് തന്നെ ഡയറക്റ്റ് മേടിക്കുന്നതാണ്. അതും ആഡ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്കതിലേക്ക് ഓറഞ്ച് ജ്യൂസ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനൊരു 1/3 കപ്പ് ഉണ്ടല്ലോ, നമ്മൾ ഹാഫ് കപ്പിനേക്കാളും കുറച്ചും കൂടി ചെറുതില്ലേ, ആ ഒരു കപ്പിൽ ഓറഞ്ച് ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല മധുരമുള്ള ഓറഞ്ചിൻ്റെ നീരെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ എടുക്കുമ്പോൾ. അപ്പോൾ നമ്മളെ ഡ്രൈ ഫ്രൂട്ടൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേക്കിൽ വരുമ്പോഴും. അധികം പുളിയില്ലാത്ത എടുക്കണതാണ് നല്ലത്. നന്നായിട്ട് പിഴിഞ്ഞിട്ട് അതിൻ്റെ ജ്യൂസ് എടുക്കുക. ഇനി അതിന് ശേഷം അതിലേക്ക് ആ സെയിം അളവ് തന്നെ 1/3 കപ്പ് തന്നെ നല്ല ചൂടുള്ള വെള്ളം ഒഴിക്കുക. നമുക്ക് ഒരു ഡ്രൈ ഫ്രൂട്ട് പെട്ടെന്ന് തന്നെ സോക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ചൂടുള്ളത് ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന് റെസ്റ്റിംഗ് പീരീഡ് ഒന്നും വേണ്ട. ഇത് മിക്സ് ചെയ്ത് പിന്നെ നമ്മൾ അതിൻ്റെ ഫ്ലോറൊക്കെ പ്രിപ്പയർ ചെയ്യണ സമയം കൊണ്ട് തന്നെ നന്നായിട്ട് സോക്കായിട്ട് കിട്ടും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കവിടെ മാറ്റി വെക്കാം. ഞാനിവിടെ 1 kg eggless cake ചെയ്യാനുള്ളൊരു റെസിപ്പിയാണ് ചെയ്യണത്. പിന്നെ നിങ്ങൾക്കറിയാലോ, നമ്മൾ ആഡ് ചെയ്യുന്ന ഡ്രൈ ഫ്രൂട്ടിൻ്റെ ഒക്കെ ഒരു ക്വാണ്ടിറ്റിയും ഒരു വെയിറ്റൊക്കെ അനുസരിച്ചിട്ട് തന്നെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും. ഒരു 1 kg plus ചിലപ്പോൾ 200 ഗ്രാമോ അങ്ങനെയൊക്കെ ചിലപ്പോൾ വ്യത്യാസങ്ങൾ വരും കേട്ടോ. 200 300 ഒക്കെ നമ്മൾ ആഡ് ചെയ്യുന്ന പോലെ. ഇനി നമുക്ക് കേക്കിന് വേണ്ടിയിട്ടുള്ള ഫ്ലോർ റെഡിയാക്കി വെക്കാം കേട്ടോ. നമ്മൾ നോർമലി പ്ലം കേക്ക് ചെയ്യുന്ന പോലെ കാരമലൊന്നും നമ്മൾ യൂസ് ചെയ്യണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പ്രോസസ്സ് നമുക്ക് കഴിയും. ഭയങ്കര ഈസി ആയിട്ട് തോന്നും പ്ലം കേക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ 1.5 കപ്പ് ഫ്ലോർ എടുത്തിട്ടുണ്ട്. അത് 200 ml കപ്പിൽ കേട്ടോ. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ആഡ് ചെയ്യേണ്ടത്. പിന്നെ ബേക്കിംഗ് സോഡ, നമ്മൾ എഗ്ഗ് യൂസ് ചെയ്യണമെന്നില്ലല്ലോ, അപ്പോൾ ബേക്കിംഗ് സോഡ ആഡ് ചെയ്യണം. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയുമാണ് നമ്മൾ ഈ ഒരു ഫ്ലോറിലേക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യണത്. പിന്നെ സ്പൈസിൻ്റെ പൗഡർ ഏതൊക്കെയെന്ന് പറഞ്ഞാൽ അത് യൂസ് ചെയ്യുക. അത് കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ കറിയാമ്പൂ പൊടിച്ചത്, അതുപോലെ പട്ട കറുകപ്പട്ട പൊടിച്ചത്, അതുപോലെ നമ്മളെ ചുക്കില്ലേ ജിഞ്ചർ ഡ്രൈ ആയിട്ട് ഉള്ളത് അത് പൊടിച്ചത് ആഡ് ചെയ്യുക. പിന്നെ ഗ്രാമ്പു, ഇതൊക്കെ ആഡ് ചെയ്യുന്നേക്കാളും കുറച്ച് കുറവ് മതി ഗ്രാമ്പു പൊടിച്ചത് യൂസ് ചെയ്യണ്ട, കാരണം അതിനൊരു കുത്തുണ്ടാവും. അപ്പോൾ അതനുസരിച്ചിട്ട് കുറവ് യൂസ് ചെയ്താൽ മതി. പിന്നെ ജാതിക്ക പൊടിച്ചത്, അങ്ങനെ സ്പൈസസ് പൗഡർ എല്ലാം കൂടെ നമ്മൾക്ക് 1/4 ടീസ്പൂണ് അതിൻ്റെ ഹാഫ് അങ്ങനെയായിട്ട് കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി.
അതെല്ലാം കൂടെ ആഡ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് നന്നായിട്ട് അരിച്ച് വെക്കാം കേട്ടോ. അരിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മളെ ഫ്ലോറ് റെഡി ആയിട്ടുണ്ട്. ചിലവർ സ്പൈസസ് പൗഡർ നമ്മൾ സോക്ക് ചെയ്യുന്ന സമയത്ത്, ഡ്രൈ ഫ്രൂട്ട്സൊക്കെ സോക്ക് ചെയ്ത് വെക്കുന്ന സമയത്ത് ആഡ് ചെയ്യാറുണ്ട്. എങ്ങനെയായാലും കുഴപ്പമില്ല. എനിക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ട് തോന്നിയത് ഇങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ ആഡ് ചെയ്തത് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൊടിക്കുമ്പോൾ കറക്റ്റ് പൗഡറായിട്ട് കിട്ടില്ല, ചിലപ്പോൾ തരികളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ അരിച്ച് വെക്കുമ്പോൾ ആ കേക്കിൽ നമുക്ക് കടിക്കാൻ കിട്ടൂലല്ലേ, സ്പൈസസ് കടിക്കണത് ചിലപ്പോൾ ആർക്കും വലിയ ഇഷ്ടമായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ അരിച്ചെടുക്കണത് നല്ലത്. ഇനി നമുക്ക് ഫൈനൽ മിക്സിങ്ങാണ് ചെയ്യാനുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 1/4 കപ്പ് പാലും 3/4 കപ്പ് കട്ട തൈര് എടുക്കാം കേട്ടോ. പുളിയില്ലാത്ത നമ്മൾ ക്യാനിലൊക്കെ മേടിക്കൂലേ, മിൽക്കി മിസ്റ്റിൻ്റെ ഒക്കെ ടൈപ്പ്. ഞാൻ അതിൻ്റെ ഒരു കണ്ടെയ്നർ ലാസ്റ്റ് കാണിക്കാം. അപ്പോൾ ആ ഒരു തൈരാണ് എടുത്തേക്കണത്. അപ്പോൾ ടോട്ടൽ 1 കപ്പ് പാലും തൈരും കൂടിയിട്ട് ടോട്ടൽ 1 കപ്പ് കേട്ടോ. 1/4 കപ്പ് പാലും 3/4 കപ്പ് തൈരുമാണ് എടുത്തേക്കണത്. ഇനി അതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് 1 കപ്പ് ബ്രൗൺ ഷുഗറാണ്. നമ്മൾക്ക് ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുന്നതാണ് ബ്രൗൺ ഷുഗർ. അത് മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നല്ല പൗഡർ ആണെങ്കിൽ, ഞാനിപ്പോൾ നല്ല പൗഡർ പോലെ തന്നെ മേടിച്ചേക്കണത്, അതുകൊണ്ടാണ് ഞാൻ 1 കപ്പ് എടുത്തത്. ക്രിസ്റ്റൽസ് പോലെ തരികളുള്ള ടൈപ്പാണെന്നുണ്ടെങ്കിൽ 3/4 കപ്പ് മതി, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് മധുരമായി പോകും. ശരിക്കും നമ്മൾ ഡേറ്റ്സ് കേക്ക്, ക്യാരറ്റ് കേക്ക് അങ്ങനെയുള്ള കേക്കുകൾ ചെയ്യൂലേ, ടീ കേക്ക്സ് ഒക്കെ ചെയ്യുമ്പോൾ ഏറ്റവും നല്ലത് ഇങ്ങനെയുള്ള ബ്രൗൺ ഷുഗർ എടുക്കുന്നതാണ്. ടേസ്റ്റും ഉണ്ടാവും, നല്ല ഡാർക്ക് കളറായിട്ടിരിക്കുകയും ചെയ്യും. പിന്നെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നോർമൽ ഷുഗറിനേക്കാളും കുറച്ചും കൂടി എക്സ്പെൻസീവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതനുസരിച്ച് നമ്മൾ അതിൻ്റെ ബഡ്ജറ്റ് കൂട്ടിയിടേണ്ടി വരും. ഇപ്പോൾ കേക്ക് തന്നെ നമ്മളിപ്പോൾ പ്ലം കേക്ക് ആയാലും ഇപ്പോൾ ക്യാരറ്റ് കേക്ക് ആയാലും റിച്ച് നോർമൽ അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ അതിൽ നമ്മൾ കൊടുക്കുന്ന ഫില്ലിങ് പോലെ ഇരിക്കും. അപ്പോൾ റിച്ചായിട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഇതുപോലെ ചെയ്യാം. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. മിക്സ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ ജസ്റ്റ് പൗഡർ ആയ കാരണം പെട്ടെന്ന് തന്നെ മിക്സായി. ഇപ്പോൾ ക്രിസ്റ്റൽസ് ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് പൊടിച്ചിടണമായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാരണം നമ്മൾ എഗ്ഗ് ഇട്ടിട്ട് ബീറ്റ് ചെയ്യണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യണമായിരിക്കട്ടെ നല്ലത്. ഇനി നമുക്ക് ഫ്ലോർ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള ഫ്ലോറില്ലേ, അത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്ക് ഇങ്ങനെ ഉറുമ്പ് പോണത് കാണുന്നുണ്ടല്ലേ, ഉറുമ്പല്ലേ സാരില്ല വഴിക്ക് പൊക്കോട്ടെ. ഇതുപോലെ ഇതിന് മുമ്പ് ഒരു ദിവസം ഒരു വീഡിയോയിൽ ഉറുമ്പ് പോകണമെന്ന് പറഞ്ഞിട്ട് ആരോ ഇങ്ങനെ കമൻറ്റ് ഇട്ട് എന്തേ ഉറുമ്പൊക്കെ പോകണമെന്ന്. ഉറുമ്പ് കുഴപ്പമില്ല, മധുരമുള്ളടത്ത് എന്തായാലും ഉറുമ്പ് വരുമല്ലോ, അപ്പോൾ പൊയ്ക്കോട്ടെ പാവങ്ങൾ. പിന്നെ ചിലവർക്ക് വീഡിയോയിൽ എന്താണ് നെഗറ്റീവ് കാണുന്നത് അതിടാനായിരിക്കും ടെൻഡൻസി കൂടുതൽ. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാൻ കണ്ടിട്ടുള്ളത്. അത് ഫ്ലോറ് മിക്സ് ചെയ്യണതിൻ്റെ ഇടയിൽ നമുക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഓയിൽ വേണമെങ്കിൽ ആദ്യമായാലും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓയിൽ അല്ലെങ്കിൽ ബട്ടർ കേട്ടോ. ഹാഫ് കപ്പാണ് വേണ്ടത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെയിം ക്വാണ്ടിറ്റി എടുക്കുക. അതായത് 1/4 കപ്പ് ഓയിലും 1/4 കപ്പ് ബട്ടർ മെൽറ്റ് ചെയ്ത് തന്നെ എടുക്കണം. മെൽറ്റ് ചെയ്ത് ഒഴിക്കുക. അല്ലെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഫുള്ള് ബട്ടർ ഒഴിക്കുക. അത് നിങ്ങളെ ചോയ്സാണ്. എങ്ങനെ ചിലവർക്ക് ബട്ടറിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായിരിക്കില്ല, ചിലവർക്ക് ഓയിലിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായിരിക്കില്ല. അപ്പോൾ നമുക്കൊരു ടേസ്റ്റ് അനുസരിച്ചിട്ട് ആഡ് ചെയ്താൽ മതി. ഈക്വൽ ക്വാണ്ടിറ്റിയാണ് കുറച്ചും കൂടിയും നല്ലത്. എങ്ങനെയായാലും മെൽറ്റ് ചെയ്ത് തന്നെ ഒഴിക്കുക കേട്ടോ. അര കപ്പ് എടുത്തിട്ട് മെൽറ്റ് ചെയ്ത് അതിൽ ഒഴിച്ചാൽ മതി. രണ്ടും കൂടെ ഒരുമിച്ച് ഒഴിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ബാക്കിയുള്ള ഫ്ലോറും കൂടിയും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ് പിന്നെ നമുക്ക് ഫൈനൽ മിക്സിങ് വരുന്നത്. അപ്പോൾ ഫ്ലോറൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് സോക്ക് ചെയ്തിട്ടുള്ള നമ്മളെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഡ്രൈ ഫ്രൂട്ട്സ് ഫുള്ളായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നന്നായിട്ട് സോക്കായിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാലൻസ് എന്തെങ്കിലും നമ്മളൊരു ജ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ വെക്കാം. നമുക്ക് കേക്ക് ബേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ മേലെ നമുക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് കളയേണ്ട കാര്യമില്ല. പ്ലം കേക്കിൻ്റെ ബാറ്റർ എപ്പോഴും ഇതുപോലെ തിക്കായിട്ടിരിക്കും. ഒരുപാട് ലൂസാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഫ്ലോർ ഇട്ടിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അതിൽ ചെറിയൊരു വ്യത്യാസങ്ങൾ വന്നു കഴിഞ്ഞാലൊന്നും പ്രശ്നമില്ല. കാരണം നമ്മൾ ചെയ്യുമ്പോൾ പറയാൻ പറ്റില്ല, ചിലപ്പോൾ ചിലവർക്ക് ലൂസായിട്ട് വരും. ചെറിയ ചെറിയ ക്വാണ്ടിറ്റി വ്യത്യാസങ്ങൾ വരുമല്ലോ ഒഴിക്കുമ്പോൾ. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാലാണ് പരമാവധി ആ ക്വാണ്ടിറ്റി നല്ല കറക്റ്റായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മൾ കേക്കിന് വേണ്ടിയിട്ട് ഡ്രൈ ഫ്രൂട്ട് എടുക്കുമ്പോൾ നമ്മൾ എടുക്കുന്ന ഫ്ലോറിനേക്കാളും കൂടുതൽ എടുക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മൾ നല്ല റിച്ചായിട്ട് തോന്നുക കേക്ക്. ഇതിപ്പോൾ നമ്മൾ ഫ്ലോർ എടുക്കുകയാണെങ്കിൽ ഒരു കപ്പ് ഫ്ലോർ ആണെങ്കിൽ ഒരു കപ്പ് തന്നെ എടുക്കാതെ അതിനേക്കാളും കുറച്ച് കൂടുതൽ ഡ്രൈ ഫ്രൂട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല റിച്ചായിട്ട് കിട്ടും. ഇത് നമ്മൾ സോക്ക് ചെയ്തതിൽ കുറച്ച് ഇതിൻ്റെ ഒരു ജ്യൂസ് ബാക്കിയുണ്ട്, അത് നമുക്ക് ലാസ്റ്റ് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മിക്സ് ഫുള്ളായിട്ട് ആ ഒരു ഫ്ലോറിൽ ഒരേപോലെ ആവുന്ന രീതിയിൽ ഇതേപോലെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫോൾഡ് ചെയ്തതിന് ശേഷം ഫൈനലായിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നത് നട്ട്സാണ്. നട്ട്സ് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ചോയ്സ് അനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ കാഷ്യൂ നട്ട്സ് ചോപ്പ് ചെയ്തതാണ് ആഡ് ചെയ്തത്. ഒരു കാൽ കപ്പ് മതിയാവും. അപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളെ ബാറ്റർ തിക്കാണെന്നുണ്ടെങ്കിൽ ഡ്രൈ ഫ്രൂട്ട് ആഡ് ചെയ്യുമ്പോൾ താഴ്ന്നൊന്നും പോകില്ല. ബാറ്റർ ലൂസാണെങ്കിലാണ് നമ്മൾ ഡ്രൈ ഫ്രൂട്ട് ആയാലും നട്ട്സൊക്കെ ആയാലും ഏറ്റവും അടിയിൽ വന്ന് കിടക്കുക, അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചിലരിങ്ങനെ മൈദ മിക്സ് ചെയ്തിട്ട് ഇടണ കാണാം, അത് നല്ലതാണ്. അത് ബാറ്റർ തിക്കാണെങ്കിൽ പേടിക്കാനൊന്നുമില്ല, അതിപ്പോൾ മേലെ വെച്ച് കഴിഞ്ഞാലും അത് അവിടെ തന്നെ ഇരുന്നോളും. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം എപ്പോഴും. അതായത് നമ്മളിങ്ങനെ ഒഴിക്കുന്ന സമയത്ത് കണ്ടില്ലേ, പെട്ടെന്ന് ഇങ്ങനെ സ്പ്രെഡായി പോകില്ല. നമ്മളിങ്ങനെ ടാപ്പ് ചെയ്താലേ കറക്റ്റ് ലെവലിൽ വരുള്ളൂ. ആ ഒരു കൺസിസ്റ്റൻസിയാണ് എപ്പോഴും പ്ലം കേക്കിന് നല്ലത്. അപ്പോൾ ഈ ഒരു കേക്ക് ഞാൻ 6 ഇഞ്ചിൻ്റെ 2 പാനിലാണ്, പേപ്പർ മോൾഡാണ് കേട്ടോ. ഇപ്പോൾ എല്ലായിടത്തും കേക്ക് മെറ്റീരിയൽസ് ഷോപ്പിലൊക്കെ കിട്ടുമായിരിക്കും. ക്രിസ്മസിൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും വന്നിട്ടുണ്ടാവും. ഇതാവുമ്പോൾ പിന്നെ നമുക്ക് ഡയറക്റ്റ് ബേക്ക് ചെയ്ത് അതിൽ തന്നെ നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് 2 6 ഇഞ്ചിൻ്റെ പാനാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ബേക്കായി കിട്ടാനും ഉള്ളിൽ നന്നായിട്ട് കുക്കാവാനൊക്കെ നല്ലത് ഇങ്ങനത്തെ പാനാണ്. അതും രണ്ടെണ്ണത്തിൽ ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ബേക്കായിട്ട് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഒറ്റ കേക്കായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ 8 ഇഞ്ചിൻ്റെ പാനിലാണ് കേട്ടോ ചെയ്യേണ്ടത്. ഇത് ഞാൻ വീട്ടിലേക്ക് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യൂട്യൂബിൻ്റെ റെസിപ്പി ചെയ്തുകൊണ്ടാണ് രണ്ടെണ്ണാക്കി ചെയ്തേക്കണത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സെയിൽ ചെയ്യാനൊക്കെ ആണെങ്കിൽ 8 ഇഞ്ചിൻ്റെ പാനിൽ ചെയ്യുക. പിന്നെ എപ്പോഴും നന്നായിട്ട് ഇതുപോലെ ടാപ്പ് ചെയ്തിട്ട് എയർ ബബിൾസൊക്കെ കളയുക ബേക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട്. ഇനി ഞാൻ അതിൻ്റെ മേലെ കുറച്ച് കാഷ്യൂ നട്ട്സും റേസിൻസൊക്കെ ഇതുപോലെ ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. ബേക്ക് ചെയ്യണതിന് മുമ്പ് ഞാൻ ജസ്റ്റ് വെയിറ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. ഇതാ ഒരു കേക്ക് ഞാനിപ്പോൾ അങ്ങനെ മെഷർ ചെയ്തിട്ടൊന്നും ഒഴിച്ചതല്ല, ഞാൻ പറഞ്ഞില്ലേ ഞാൻ വീട്ടിലേക്ക് ചെയ്യുന്നതുകൊണ്ട് പിന്നെ ഞാൻ അതിൻ്റെ വെയിറ്റ് ഒന്നും നോക്കിയില്ല. 644 ഉണ്ട്. അടുത്ത കേക്ക് നോക്കുമ്പോൾ ഇതാണ് 586, 595. അപ്പോൾ രണ്ടും കൂടെ ആവുമ്പോൾ ഒരു ഏകദേശം കാണാണ്ട് എനിക്കറിയില്ല, അത് കാരണം ഞാൻ മൊബൈലിൽ ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയത്. ചെറിയ ഡിജിറ്റാണെങ്കിൽ പോലും കാൽക്കുലേറ്റർ എടുത്താണ് നോക്കാറ്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് വലിയ ഡിജിറ്റായി പോയില്ലേ, അപ്പോൾ ഞാൻ വിചാരിച്ച് കാൽക്കുലേറ്റർ എടുത്ത് നോക്കാം. അപ്പോൾ കണ്ടില്ലേ ഏകദേശം ഒരു 1200, 1240 വരുന്നുണ്ട്. 1 kgക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. പിന്നെ നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ വേണമെങ്കിൽ ഞാൻ നന്നായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ചോയ്സ് അനുസരിച്ചിട്ട് കുറക്കാം. ഈ ഒരു തൈരുണ്ട ഞാനിതിന് വേണ്ടിയിട്ട് എടുത്തത് മിൽക്കി മിസ്റ്റിൻ്റെ. പിന്നെ കേക്കിൻ്റെ ഒരു ഫോട്ടോഷൂട്ട് ആവശ്യമുണ്ടല്ലോ, നമ്മൾ ക്രിസ്മസ് അല്ലേ വരണത്. അപ്പോൾ എന്തായാലും നമ്മൾ കേക്ക് ഒരു ഹൈലൈറ്റ് ചെയ്ത് ഒരു സ്റ്റാറ്റസൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ചെയ്യണമല്ലോ. അപ്പോൾ അങ്ങനെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ചൂടുണ്ട്, ശരിക്കും സെറ്റായിട്ടില്ല. നമ്മൾ ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസമാണ് ശരിക്കും കട്ട് ചെയ്യേണ്ടത്. കട്ട് ചെയ്യണതിന് മുമ്പ് ഞാനൊരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാ ഇതേപോലെ ഞാനിങ്ങനെ ബ്രഷ് ചെയ്ത് വെച്ചിട്ടാണ് ഫോട്ടോ എടുക്കാനൊക്കെ വെച്ചത്. അത് ഞാൻ അതിൻ്റെ ഇടയിൽ വീഡിയോ ഇടാനായിട്ട് വിട്ടുപോയതാണ്. നമ്മളാ ഒരു സോക്ക് ചെയ്തതിൻ്റെ ബാലൻസ് ഇല്ലേ, അത് വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ കട്ട് ചെയ്യാണ്. കറക്റ്റ് ഇങ്ങനെ സെറ്റായി വരണുള്ളൂ കേട്ടോ. ഞാൻ ബേക്ക് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആ ചെറിയ ചൂടോടുകൂടി തന്നെയാണ് കട്ട് ചെയ്യണത്. നിങ്ങൾ ചെയ്യുമ്പോൾ എന്തായാലും ഒരു ഓവർനൈറ്റൊക്കെ ഒന്ന് ക്ഷമിച്ചിരുന്നിട്ട് കട്ട് ചെയ്യണമായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ടേസ്റ്റും അങ്ങനെ തന്നെയാണ് വരിക. പക്ഷെ ഇത് പറഞ്ഞറിയിക്കാൻ എനിക്കറിയില്ല എങ്ങനെയാണെന്നുള്ളത്. കാരണം അത്ര നമ്മൾ നോർമലി എഗ്ഗ് യൂസ് ചെയ്ത് ചെയ്യുന്നേക്കാളും നല്ല മോയിസ്റ്റാണ്, നല്ല കളറുമുണ്ട്, ടേസ്റ്റും ഉണ്ട്. കാരണം എപ്പോഴും നമുക്ക് ആ ഒരു ടീ കേക്ക്സ് ആയാലും ആ ഒരു മോയ്സ്ചർ കണ്ടൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും ധൈര്യമായിട്ട് ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് വിശ്വാസം. എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Take care. Bye.